നമസ്കാരം. പ്രതിയെ അന്വേഷിച്ചു വരുന്ന പോലീസിനെ പ്രതി നേരിടുന്നത് പ്രത്യേക രീതിയിൽ. നായയെ അഴിച്ചുവിട്ടാണ് പ്രതിയുടെ നീക്കം. ക്രിമിനൽ കേസ് പ്രതിയെ അന്വേഷിച്ച് എത്തിയ പോലീസ് സംഘത്തിന് നേരെ നായയെ അഴിച്ചുവിട്ട് യുവാവ് കടന്നുകളഞ്ഞു. ആക്രമണത്തിന് ഒരുങ്ങിയ നായയെ വിദഗ്ധമായി മുറിയിൽ കയറ്റിയ ശേഷം പോലീസ് നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്ന് കാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. Kottayam East Police Station പരിധിയിൽ ക്രിമിനൽ കേസിൽപ്പെട്ട യുവാവ് നട്ടാശ്ശേരി പാറമ്പുഴയിൽ വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തിയത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കേസുകളിൽ പ്രതിയായ സൂര്യൻ എന്ന യുവാവിനെ തേടിയാണ് എത്തിയത് എന്ന് ഗാന്ധിനഗർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി K Karthik, D Y S P K G Aneesh, narcotic cell D Y S P M J Thomas എന്നിവരുടെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. ഉടൻ നായയെ അഴിച്ചുവിട്ട ശേഷം പ്രതി കടന്നു കളഞ്ഞിരുന്നു. പിറ്റ്ബുൾ ഇനത്തിലുള്ള നായ കുരച്ച് ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും പോലീസ് അതിവിദഗ്ധമായി ഇതിനെ വീടിന്റെ മുറിയിൽ കയറ്റി വാതിലടച്ച ശേഷം മറ്റു മുറികളിൽ പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെടുത്തത്. ഈ വീട് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീട്ടുവളപ്പിൽ നായയെ തുറന്നുവിട്ട ശേഷമായിരുന്നു ലഹരി വിൽപ്പന. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് എം ഡി എം എ വിൽപ്പന നടത്തുന്നത് എന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇതിനു മുൻപും നായയെ അഴിച്ചുവിട്ട് രക്ഷപ്പെടൽ സംഭവമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ കോട്ടയത്ത് തന്നെ കുമാരനെല്ലൂരിൽ കഞ്ചാവ് റെയ്ഡിന് എത്തിയ പോലീസ് സംഘത്തിന് നേരെ നായ്ക്കളെ അഴിച്ചുവിട്ട് പ്രതി കടന്നുകളഞ്ഞിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാത്രിയിലായിരുന്നു സംഭവം. കുമാരനെല്ലൂർ വല്യാലിൻ ചുവടിന് സമീപം ഡോഗ് ഹോസ്റ്റൽ നടത്തിയിരുന്ന പാറമ്പുഴ തെക്കേത്തുണ്ടത്തിൽ റോബിൻ ജോർജാണ് അന്ന് കടന്നുകളഞ്ഞത്. ഡോഗ് ഹോസ്റ്റലിന്റെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നു എന്ന വിവരത്തെ തുടർന്ന് അന്വേഷിക്കാൻ എത്തിയ പോലീസ് സംഘത്തിന് നേരെ അമേരിക്കൻ ബുൾ ഇനത്തിൽപ്പെട്ട നായ്ക്കളെയാണ് അന്ന് റോബിൻ അഴിച്ചുവിട്ടത്. ഡോഗ് സ്ക്വാഡെത്തിയാണ് അന്ന് നായ്ക്കളെ അനുനയിപ്പിച്ച് കൂട്ടിലാക്കിയത്. ദിവസങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിലെ ഒളിസ്ഥലത്ത് നിന്ന് പ്രതിയെ പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ കേസിലെ പ്രതിയായ റോബിനെ പോലീസ് ലഹരിവിരുദ്ധ കരുതൽ തടങ്കലിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു.